പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പരിധിയിലുള്ള cherupuzha ഗ്രാമപഞ്ചായത്തിലെ സ്കൂളുകളിൽ ആരോഗ്യവകുപ്പ് ശുചിത്വ പരിശോധന നടത്തി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പരിധിയിലുള്ള cherupuzha ഗ്രാമപഞ്ചായത്തിലെ സ്കൂളുകളിൽ ആരോഗ്യവകുപ്പ് ശുചിത്വ പരിശോധന നടത്തി. school തുറക്കുന്നതിന് മുന്നോടിയായി സ്കൂളുകൾ ആരോഗ്യവകുപ്പ് നിഷ്കർഷിക്കുന്ന ശുചിത്വ നിർദ്ദേശങ്ങൾ പാലിക്കുന്നുണ്ടോ എന്നറിയാനാണ് പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള ആരോഗ്യവകുപ്പ് സംഘം പരിശോധന നടത്തിയത്.
കൊടുക്കുക കയ്യിലേക്ക്. അതെയോ? അടച്ചിട്ടതിന്റെ എല്ലാം ക്ലീൻ ചെയ്ത് വെച്ചതാ. അരി വരാനായി. നമുക്കാ നമുക്ക് ഇപ്പൊ പ്രസവിക്കാന്ന് വന്നിട്ടില്ല.
അപ്പോൾ നമ്മൾ ഈ കൂടുതൽ വെള്ളത്തില്ലേ, സാധാരണ വെന്ത് വരുമ്പോൾ, വെന്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ ഇത് തുറക്കാം. ഈ സാധനം തുറന്നാൽ അതായത് താത്തിഞ്ഞാൽ ഇതിലെ വെള്ളമെല്ലാം അങ്ങ് പോകും. ഇതിലെ വെള്ളമെല്ലാം അങ്ങ് പോകും. വെള്ളം ഒഴിവായതിനു ശേഷം ഈ വെള്ളത്തിൽ.
school ക്ലാസ് റൂം, പരിസരം, ടോയ്ലറ്റ്, അടുക്കള, സ്റ്റോർ റൂം എന്നിവ ശുചിയായി സൂക്ഷിക്കുന്നുണ്ടോ എന്ന് പരിശോധന നടത്തി. പാചക തൊഴിലാളികൾക്ക് ഹെൽത്ത് കാർഡുണ്ടോ എന്നും കുടിവെള്ള പരിശോധന നടത്തിയോ എന്നും വിലയിരുത്തി. മഞ്ഞപ്പിത്തം പോലുള്ള പകർച്ചവ്യാധികൾ പല മേഖലകളിലും പടരുന്ന സാഹചര്യത്തിൽ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കുടിവെള്ള പരിശോധന നടത്തി രോഗാണുവിമുക്തമാണെന്നും ഉറപ്പുവരുത്തുവാനും school കുടിവെള്ള ടാങ്കുകൾ വൃത്തിയായി സൂക്ഷിക്കണമെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പരിശോധനയ്ക്ക് പുളിങ്ങോം കുടുംബാരോഗ്യ കേന്ദ്രം health inspector V Muhammad Sharif, public health nurse M L Maneesha, junior health ഇൻസ്പെക്ടർമാരായ L S Aswathy, A J Tinchu എന്നിവർ നേതൃത്വം നൽകി.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.